نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ L S S എഴുതുന്ന ചക്കര മക്കൾക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണ്? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ട്? അടിപൊളിയല്ലേ? സെറ്റ് അല്ലേ? പവർ അല്ലേ? L S S നേടാൻ വേണ്ടിയിട്ട്, L S S എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് വിജയിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു L S S ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് റെഡിയായി സെറ്റായി പരീക്ഷയ്ക്ക് ഒരുങ്ങി നിൽക്കുന്ന മക്കളാണ് അല്ലേ നിങ്ങൾ, അല്ലേ? ഇനി ആകെ നമ്മുടെ മുമ്പിൽ ആകെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി എത്ര ദിവസങ്ങളാണെങ്കിലും നമുക്കൊരു കുഴപ്പമേ ഇല്ല. അതൊന്നും നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. ആണോ? അല്ല, നമുക്കൊരു വിഷയമില്ല. നമ്മൾ ആ ഒരു സംഭവം എന്ന് പറയുന്ന ആ ഒരു കാര്യം, ഏതൊരു സംഭവം എന്ന് പറയുന്ന ആ ഒരു കാര്യം, ഈ L S S എന്ന് പറയുന്ന ആ ഒരു കാര്യം നമ്മൾ നേടിയിരിക്കും എന്നുള്ള കാര്യം നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഉറപ്പിച്ച് മനസ്സിൽ ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന മക്കളാണ് നമ്മൾ, അല്ലേ? നിങ്ങൾക്ക് വേറെ ഇനി മോട്ടിവേഷൻ്റെ ആവശ്യമൊന്നുമില്ല. അടിപൊളിയായിട്ട് അത് നേടും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. ഇല്ലടാ മക്കളെ, നമ്മൾ നേരെ പോവാണ്. എങ്ങോട്ടേക്കാണ്? നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ട് അടുത്തൊരു ലൈക്ക് ബട്ടൺ ഉണ്ട്, അതിന് തൊട്ടപ്പുറത്തൊരു ചാറ്റ് ബോക്സ് ഉണ്ട്. ആ ചാറ്റ് ബോക്സ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയുന്ന ഉത്തരങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് വിളിച്ചു പറയാം. ഇവിടെ ഞാൻ ഇങ്ങനെ കാണിച്ചു തരുമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ അതിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാലും മതി. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിലേക്ക് കയറി ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, റെഡി. നേരെ നമ്മൾ നല്ല ചണ്ടല്ലോ, ഹായ്, നല്ല ചണ്ടല്ലോ. നേരെ നമ്മൾ പോവാണ്. എങ്ങോട്ടേക്കാണ് പോകുന്നത്? ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതം ഏതാണ്? കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതം ഏതാണ്? പറയടാ മക്കളെ, കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതം ഏതാണ്? പറഞ്ഞോളൂ, ഉത്തരം പറഞ്ഞോളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉത്തരം പറയാൻ വേണ്ടി പറ്റും. ഏതാണ് ആ ഉത്തരം? കണ്ടൽ വനങ്ങളിൽ, ശ്രദ്ധിക്കണം, കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതം ഏതാണ്? ഏക പക്ഷി സങ്കേതം എന്ന് പറയുന്നത് ഏതാണ്? മംഗളവനമാണ്. ഏതാണ്? മംഗളവനമാണ്. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ദ്വിബീജ സസ്യത്തിന്റെ ജോഡി ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ ദ്വിബീജ സസ്യത്തിന്റെ ജോഡി ഏതാണ്? പയറ്, മുള.
നെല്ല് ചെറുപയര്, ചെറുപയര് കശുവണ്ടി, തേങ്ങ ബീൻസ്, പയറ് മുള, നെല്ല് ചെറുപയറ്, ചെറുപയറ് കശുവണ്ടി, തേങ്ങ ബീൻസ്. ഇതിൽ ഇതിൽ ഏതാണ് ദ്വിബീജ സസ്യത്തിന്റെ ജോഡി എന്ന് പറയുന്നത്? ഏതാണ്? വേഗം പറഞ്ഞോളൂ, നമുക്ക് ഉത്തരം എഴുതാൻ വേണ്ടി കുറേ സമയത്തിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. വേഗം പറഞ്ഞോളൂ ഉത്തരം. വളരെ എളുപ്പത്തിൽ നമുക്ക് പറയാൻ പറ്റും അല്ലേ? ദ്വിബീജ സസ്യത്തിന്റെ ജോഡി ഏതാണെന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും അത് ചെറുപയര് അതേപോലെ തന്നെ കശുവണ്ടി എന്നുള്ളതാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും ഇല്ലേ? നേരെ പോവാണ് നമ്മൾ അടുത്ത ചോദ്യം ചോദ്യത്തിലേക്ക് നേരെ പോവാണ്. ഇന്ത്യയിലെ ഏക സ്വർണഖനിയായ കോലാർ സ്വർണഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ഏക സ്വർണഖനിയായ കോലാർ, കണ്ണട വെച്ചിട്ട് എന്തൊരു ക്ലിയർ, കോലാർ സ്വർണഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ഏക സ്വർണഖനിയായ കോലാർ സ്വർണഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പറയടാ മക്കളെ, പറയടാ മക്കളെ. ഇന്ത്യയിലെ ഏക സ്വർണഖനിയായ കോലാർ സ്വർണഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പറയടാ, പറയടാ മക്കളെ, പറയടാ. പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ. നിങ്ങൾക്ക് ഉത്തരം നിങ്ങൾക്ക് മാത്രമേ പറയാൻ പറ്റൂ, വേറെ ആർക്കും അത് പറയാൻ പറ്റൂല. ഞാനിപ്പം പറയുന്ന കാര്യം ഏതാണ്? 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 ഇന്ത്യയിലെ ഏക സ്വർണഖനിയായ കോലാർ സ്വർണഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എവിടെയാണ്? കർണാടകമാണ് അല്ലെ? കർണാടകമാണ്. ഓക്കെ. ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് പറയുന്ന പേരെന്താണ്? ഗ്രാമപഞ്ചായത്തിലെ അംഗത്തിന് പറയുന്ന പേരെന്താണ്? ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് പറയുന്ന പേരെന്താണ്? പേരെന്താണ് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്? ഈ ഒരു ചോദ്യക്കാരൻ വന്നിട്ടുണ്ട് എൽ എസ് എസിന്റെ പരീക്ഷ, എൽ എസ് എസിന്റെ പരീക്ഷ നമ്മളെ എന്താ പറയാ, കടിച്ചു തിന്നാണല്ലേ നമ്മള്. എന്ത് ഈസി, എന്തോ കടിച്ചു, എന്തോ എവിടെയോ ഒന്ന് കടിച്ചു പോയൊരു സംശയമുണ്ട്. പറയുമ്പോ ആവേശം കൊണ്ട് കുഴപ്പമില്ലായിരിക്കും അല്ലേ? ഇറച്ചി പോയോ എന്നൊരു സംശയമുണ്ട്. ഇറച്ചി ഇറച്ചി ഇവിടെയുള്ള ഇറച്ചി പോയോ എന്ന് സംശയമുണ്ട്. പോട്ടെ, റെഡി. അപ്പൊ നമ്മൾ ചോദിച്ചെന്താ, ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് പറയുന്ന പേരെന്താ? വാർഡ് മെമ്പർ അല്ലേ? വാർഡ് മെമ്പർ അല്ലേ? മെമ്പറേ മെമ്പറേ റോഡില്ല മെമ്പറേ, റോഡില്ല മെമ്പറേ. പിന്നെന്താ അല്ലാത്തത്? വെള്ളമില്ല മെമ്പറേ, റോഡില്ല മെമ്പറേ, വഴിയില്ല മെമ്പറേ, മെമ്പറേ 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 എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പോകുന്നത് അല്ലേ? മെമ്പർ അല്ലേ? വാർഡ് മെമ്പർ അല്ലേ? വാർഡ് മെമ്പർ അല്ലേ? അടുത്തത്, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകൾ? ഒരുപാട് പ്രാവശ്യം നമ്മൾ ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്.
സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ്? ആരാണ്? സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ്? ആരാണ്? പറഞ്ഞോളൂ. ആരാ പറഞ്ഞത്? മഹാത്മാഗാന്ധിയാണോ? മഹാത്മാഗാന്ധിയാണോ? ആരാ പറഞ്ഞത്? സർദാർ വല്ലഭായ് പട്ടേലാണോ പറഞ്ഞത്? ഗോപാലകൃഷ്ണ ഗോഖലെയാണോ പറഞ്ഞത്? ബാലഗംഗാധര തിലകാണോ പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? ബാലഗംഗാധര തിലകാണ് പറഞ്ഞിരിക്കുന്നത്. നേരെ പോവാണ്, നേരെ പോവാണ്, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. ഏറ്റവും വലിയ ഔഷധി ഏതാണ്? ഏറ്റവും വലിയ ഔഷധി ഏത്? ഏറ്റവും വലിയ ഔഷധി, ഏറ്റവും വലിയ ഔഷധി ഏതാണ്? വേഗം പറഞ്ഞോളൂ ഉത്തരം. നമ്മുടെ കമന്റ് ബോക്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉത്തരം എഴുതാനുള്ളതാ, നിങ്ങൾക്ക് മാത്രം ഉത്തരം എഴുതാനുള്ളതാ, നിങ്ങൾ വേറെ ആരും ഉത്തരം എഴുതേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് മാത്രം ഉത്തരം എഴുതാനുള്ളതാ. കഴിഞ്ഞ ഞാൻ പേരൻസിനൊരു ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, കുട്ടികളെങ്ങനെ പഠിപ്പിക്കണം, നിങ്ങളൊക്കെ എങ്ങനെ പഠിപ്പിക്കേണ്ടതെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് പേരൻസിനൊരു ക്ലാസ് കൊടുത്തിരുന്നു. അപ്പൊ അവരൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ പറഞ്ഞത്, സാറേ ഞങ്ങള് ഞങ്ങളുടെ മക്കളുടെ കൂടെ ഇരുന്നാണ് ക്ലാസ് കേൾക്കുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി. കുറേ ആൾക്കാരൊക്കെ പറഞ്ഞപ്പോൾ ചില പേരൻസിനൊക്കെ തിരക്കുണ്ടാവും, തിരക്കൊണ്ടായിരിക്കും നിങ്ങളെ കൂടെ ഇരിക്കുന്നില്ലെങ്കിൽ അവർക്ക് തിരക്കൊണ്ടായിരിക്കും, അല്ലാതെ നിങ്ങളോട് ഇഷ്ടമില്ലായിട്ടോ നിങ്ങൾ lss വാങ്ങുന്നത് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടോ, ആ നിങ്ങൾ lss വാങ്ങിക്കൊണ്ടുവന്നാൽ ഓ lss വാങ്ങിക്കൊണ്ടുവന്ന് ഇതിപ്പോൾ എവിടെയാ വെക്കുക, എവിടെയാ വെക്കുക, നിലത്തും വെക്കാൻ പറ്റൂല, കട്ടുമ്മലും വെക്കാൻ പറ്റൂല, അൽമാരിമ്മലും വെക്കാൻ പറ്റൂല, എവിടെയാ വെക്കുക? അങ്ങനെയല്ല, അങ്ങനെയല്ല, അവർക്ക് എന്തെങ്കിലും നിങ്ങളെയൊക്കെ നോക്കണ്ടടാ, നിങ്ങളെയൊക്കെ നോക്കണ്ടേ, പൈസ ഉണ്ടാക്കാൻ പോകുന്നവരുണ്ടാവും അല്ലേ, ജോലിക്ക് പോകുന്നവരുണ്ടാവും, ജോലിക്ക് പോകുന്നതിനാ പൈസ ഉണ്ടാക്കാനല്ലേ അല്ലേ, ജോലിക്ക് പോകുന്നവരുണ്ടാവും. അപ്പൊ അവരുടെ ഓരോരോ തിരക്കുകൾ അതുകൊണ്ടായിരിക്കാം അല്ലേ, അതുകൊണ്ടായിരിക്കാം. നിങ്ങളെ കൂടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ബെസ്റ്റാണ്, ബെസ്റ്റാണ് കേട്ടോ. അപ്പൊ കൂടെ ഇരുന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ. കൂടെ ഇരുന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് lss കിട്ടാണ്ടായി പോയൊന്നുമില്ല. അപ്പൊ കൂടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സന്തോഷം ഞാൻ പറഞ്ഞതാ കേട്ടോ, എൻ്റെ ഒരു സന്തോഷം ഞാൻ പറഞ്ഞതാ. Okay ready. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരെ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. പകൽ കാണുന്ന, കമന്റ് ബോക്സിൽ ഉത്തരം വരുന്നുണ്ടല്ലേ, പകൽ കാണുന്ന നക്ഷത്രം ഏതാണ്? പകൽ കാണുന്ന നക്ഷത്രം ഏതാണ്? പകൽ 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 കാണുന്ന നക്ഷത്രം ഏതാണ്? ജെ സി ബി എ വാ, ഖാലിദ് സാറേ വാ, the paradise of ഫുഡിന് പോകാമോ? Urdu Urdu J C B A വാ, ഖാലിദ് സാറേ വാ, the paradise of ഫുഡിന് പോകാമോ? ഉറുദു ഉറുദു. എന്താ പാടിയത്? ജെ സി ബി പുരസ്കാരം ഖാലിദ് ജാവേദ്, പ്രൊഫസർ ഖാലിദ് ജാവേദിനാണ് കിട്ടിയിട്ടുള്ളത്. The paradise of ഫുഡിനാണ്, ഉറുദുവിലാണ്.
ഇങ്ങനെയുണ്ട് എടാ. ഇങ്ങനെ ഇങ്ങക്ക് അറിയുന്ന രീതിയിൽ പാട്ടുകളാക്കിയിട്ട് കഥകളാക്കിയിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ മാച്ച് ചെയ്തിട്ടൊക്കെ പഠിച്ചു നോക്ക്. ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലത്തെ L S S ചെയ്ത മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത പാട്ട് എന്നോട് ഇപ്പം മറന്നുപോയില്ല. അതുപോലെ മീശക്കാരൻ ഹരീഷിന് വയലാർ അവാർഡ് കിട്ടി. മീശക്ക് ഹരീഷായിരുന്നു ഹരീഷായിരുന്നു വയലാർ അവാർഡ് കിട്ടിയത്. വയലാർ അവാർഡ് ഹരീഷിനാണ്, മീശ എന്ന് പറയുന്നതിനാണ് കിട്ടിയിട്ടുള്ളത്. മീശക്കാരൻ ഹരീഷിന് വയലാർ അവാർഡ് കിട്ടി. എന്നോടാ മറന്നു പോയിട്ടില്ല. അത് പഠിച്ച ഒരാളോട് മറന്നു പോയിട്ടുണ്ടാവില്ല. ആ പാട്ട് കേട്ട ഒരാളോട് മറന്നു, ഇനി നിങ്ങളോട് മറന്നു പോകില്ല. മീശക്കാരൻ ഹരീഷിന് വയലാർ അവാർഡ് കിട്ടി. ഇപ്രാവശ്യത്തെ വയലാർ അവാർഡല്ല കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യത്തതാ, കഴിഞ്ഞ പ്രാവശ്യത്തെ. അതുപോലെ ജെ സി ബി പുരസ്കാരവും കഴിഞ്ഞ പ്രാവശ്യത്തതാ അല്ലെ. എന്താണ് ജെ സി ബി ഏവാ, ഖാലിദ് സാർ ഏവാ, the paradise of ഫുഡിന് പോകാമോ, ഉറുദു ഉറുദു. ഇങ്ങനെയുണ്ട് എന്റെ പാട്ട് അടിപൊളിയല്ലേ? റെഡി, നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. പകൽ കാണുന്ന നക്ഷത്രം എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യേട്ടൻ, സൂര്യേട്ടാ ഇങ്ങോട്ട് വരൂ. നീരാവി ജലമായി മാറുന്നത് എപ്പോഴാണ്? നീലാ നീലാവി അല്ല, നീരാവി ജലമായി മാറുന്നത് എപ്പോഴാണ്? നീരാവി ജലമായി മാറുന്നത് എപ്പോഴാണ്? പറഞ്ഞോളൂ. നീരാവി എപ്പോഴാണ് ജലമായി മാറുന്നത്? നീരാവി ജലമായി മാറുന്നത് എപ്പോഴാണ്? നീരാവി എപ്പോഴാണ് ജലമായി മാറുന്നത്? ആരോ ഒന്ന് മുട്ടുന്നുണ്ട്, ഒരു മിനിറ്റ്. നീരാവി ജലമായി മാറുന്നത് എപ്പോഴാണ്? എന്താ ഞാൻ ലൈവ് പോവല്ലേ, ഞാൻ മുട്ടാൻ പാടുണ്ടോ? നീരാവി ജലമായി മാറുന്നത് എപ്പോഴാണ്? നീരാവി ജലമായി മാറുന്നത് നമുക്കറിയാം, അത് തണുക്കുമ്പോഴാണ്. ഓക്സിജൻ പാർലർ എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥ ഏതാണ്? ഓക്സിജൻ പാർലർ എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥ ഏതാണ്? ഓക്സിജൻ പാർലർ എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥ ഏതാണ്? പറഞ്ഞോളൂ, എല്ലാവർക്കും പറയാൻ പറ്റും ഉത്തരം. അതായിട്ട് ആ വലിയ എന്തോ ആനമറിക്കുന്ന ആനമല, ആനമല എന്ന് പറഞ്ഞൊരു മല ഉണ്ടോ? അങ്ങനത്തെ ഒരു മല ഉണ്ടോ? ഉണ്ടാവൂലേ? ഉണ്ടാവും. ആനമല, കുതിരമല, ഇല്ല കുതിരമല ഇല്ല, പോട്ടെ. അപ്പോ ഓക്സിജൻ പാർലർ എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥ ഏതാണ്? വേഗം പറഞ്ഞ ഉത്തരം, വേഗം പറഞ്ഞ ഉത്തരം പറയാൻ വേണ്ടിയിട്ട് ആളുകളൊക്കെ ക്യൂ ആണ്, ക്യൂ, ആളുകളൊക്കെ ക്യൂ ആണ്. വേഗം പറഞ്ഞ ഉത്തരം. ഓക്സിജൻ പാർലർ എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് ഏതാണ്? ഏതാണത്? കാവുകളാണ് കേട്ടോ മക്കളെ. ഏതാണ്? കാവുകൾ. Oxygen parlour, parlour, ice cream parlour, oxygen parlour, കാവുകളിൽ oxygen parlour അല്ലേ? ഓക്സിജൻ പാർലർ ആണ് കാവുകൾ, കാവുകൾ. റെഡി, നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്.
ഉപ്പു സത്യാഗ്രഹം ഏത് സമരത്തിനാണ് തുടക്കം കുറിച്ചത്? ഉപ്പു സത്യാഗ്രഹം അല്ലെ? ഉപ്പ് സത്യാഗ്രഹം ഏത് സമരത്തിനാണ് തുടക്കം കുറിച്ചത്? ഉപ്പ് സത്യാഗ്രഹം ഏത് സമരത്തിനാണ് തുടക്കം കുറിച്ചത്? ഉപ്പ് സത്യാഗ്രഹം ഏത് സമരത്തിനാണ് തുടക്കം കുറിച്ചത്? പറഞ്ഞോളൂ, ഏത് സമരത്തിനാണ് ഉപ്പ് സത്യാഗ്രഹം തുടക്കം കുറിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്കേ പറയാൻ പറ്റൂ, വേറെ ആർക്കുമേ പറയാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് മാത്രമേ പറയാൻ പറ്റൂ. തല കുത്തിയോ? എന്താ സൗണ്ട് കേട്ട്? ഏ എങ്ങനെ ഇളക്കിയിട്ടുണ്ട്?
ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു.
ആ ക്യാമറ ഇളകി പോവൂലേ? എന്താ ചെയ്യാ?
അല്ല, ക്യാമറ ഇവിടെ അല്ലേ ഉള്ളു?
Okay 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 അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് ഇത് കഴിയട്ടെ. എന്നിട്ട് ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും. എടാ ചോദ്യം ചോദിക്കട്ടെ, ചോദ്യം ചോദിക്കട്ടെ. ഒപ്പനെ കുട്ടികളൊക്കെ വെയിറ്റ് ചെയ്യാ അവിടെ അല്ലേ? ആ ഇല്ല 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 ഇല്ല, ചീത്ത പറയുന്നില്ലല്ലോ.
പപ്പ വീഡിയോ എടുക്കുമ്പോ ചീത്ത അറിയരുത്. അതിനകത്ത് വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞിട്ടും ചീത്ത അറിയരുത്, ചീത്ത അറിയരുത്.
വീഡിയോ എടുക്കുമ്പോ ചീത്ത പറയരുത്. വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞിട്ടു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞിട്ട് ചീത്ത പറയൂല. വീഡിയോ എടുക്കുമ്പോൾ ചീത്ത പറയരുത്. വീഡിയോ എടുത്ത് രണ്ട് റെഡി, ഡൺ, ഓക്കെ ആണോ? ആ ഓക്കെ റെഡി. അപ്പൊ നോക്കണം, ഓക്സിജൻ പാർലർ എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥ നമ്മൾ പറഞ്ഞു, അത് കാവുകളാണ്. അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹം ഏത് സമരത്തിനാണ് തുടക്കം കുറിച്ചത്? ഉപ്പ് സത്യാഗ്രഹം തുടക്കം കുറിച്ചത് നിയമലംഘന സമരമാണ്. ഏതാണ്? നിയമലംഘന സമരമാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് വളരെ ഈസി ഉള്ള ഒരു ചോദ്യമാണ്. സാമൂഹ്യ തിന്മകളെ പരിഹസിച്ചുകൊണ്ടും നർമ്മം കലർത്തിയും ചിട്ടപ്പെടുത്തിയ കലാരൂപം ഏതാണ്? സാമൂഹ്യ തിന്മകളെ പരിഹസിച്ചുകൊണ്ടും നർമ്മം കലർത്തിയും ചിട്ടപ്പെടുത്തിയ കലാരൂപം ഏതാണ്? വേഗം പറഞ്ഞോ. സാമൂഹ്യ തിന്മകളെ പരിഹസിച്ചുകൊണ്ടും നർമ്മം കലർത്തിയും ചിട്ടപ്പെടുത്തിയ കലാരൂപം ഏതാണ്? വേഗം പറഞ്ഞോളൂ. നിങ്ങൾക്ക് മാത്രമേ ഉത്തരം പറയാൻ പറ്റൂ, നിങ്ങൾക്ക് മാത്രമേ അതിന് കഴിയൂ. വേഗം പറഞ്ഞോളൂടാ മക്കളെ, ഏതാണ്? ഏറ്റവും ഈസിയുള്ള ചോദ്യമാണ്, നമുക്കറിയാം അത് ഓട്ടൻ തുള്ളലാണ്. കഥക്, കഥക് ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? കഥക് കഥക് ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? പറയൂ, കഥക് ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? കഥക് കഥക് എന്ന് പറയുന്നത് ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? വേഗം പറഞ്ഞോളൂ. അത് സംസ്ഥാനം എന്ന് പറയുന്നത് ഞാൻ തന്നെ അങ്ങോട്ട് പറയേണ്ടി വരും, ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശാണ്. യെസ്, അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ജില്ല ഏത്? കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ജില്ല ഏത്? നിങ്ങൾക്ക് അറിയുന്നതാ, നിങ്ങൾക്ക് അറിയുന്നതാ, നിങ്ങൾക്ക് അറിയുന്നതാ, വേഗം പറഞ്ഞോ. ആലപ്പുഴക്കാരുണ്ടോ? ആലപ്പുഴക്കാരുണ്ടോ? ആലപ്പുഴയാണ് ഉത്തരം വരുന്നത്. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്നത് ആലപ്പുഴയാണ്. എവിടെയാണ് അത്? ആലപ്പുഴയാണ്. റെഡി, അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. നമ്മുടെ ദേശീയ ചിഹ്നത്തിൽ സത്യമേവ ജയതേ എന്ന് രേഖപ്പെടുത്തിയ ഭാഷ ഏതാണ്? നമ്മുടെ ദേശീയ ദേശീയ ചിഹ്നത്തിൽ സത്യമേവ ജയതേ, സത്യമേവ ജയതേ എന്ന് രേഖപ്പെടുത്തിയ ഭാഷ ഏതാണ്? ഏതാണ്?
നമ്മുടെ ദേശീയ ചിഹ്നത്തിൽ സത്യമേവ ജയതേ എന്ന് രേഖപ്പെടുത്തിയ ഭാഷ ഏതാണ്? ഏത് ഭാഷയാണ്? പറഞ്ഞോളൂ, ഏത് ഭാഷ? സംസ്കൃതമാണ്. അത് ഏതാണ്? സംസ്കൃതമാണ്. അടുത്തതൊരു പരീക്ഷണമാണ്, നമുക്ക് നോക്കാം. ചിന്നു ശാസ്ത്ര ക്ലാസ്സിൽ നടത്തിയ പരീക്ഷണം വായിച്ചു നോക്കൂ. ഒരു കുപ്പിയെടുത്ത് ഒറ്റ ദ്വാരം ഉള്ള കോർക്ക് കൊണ്ട് അടച്ചു. ഒരു കുപ്പിയെടുത്ത് ഒരു ദ്വാരമുള്ള കോർക്ക് കൊണ്ട് അത് അടച്ചു. കോർക്കിന്റെ ദ്വാരത്തിൽ ഒരു ഫണൽ വായു കടക്കാത്ത വിധം ഉറപ്പിച്ചു. കോർക്കിന്റെ ദ്വാരത്തിൽ ഒരു ഫണല് അല്ലെ, ഒരു ഫണൽ വായു കടക്കാത്ത വിധം ഉറപ്പിച്ചു. ഒരു കപ്പിൽ ജലമെടുത്ത് ഫണലിലേക്ക് ഒഴിച്ചു. ഒരു കപ്പിൽ എന്ത് ചെയ്തു? ജലമെടുത്ത് ഫണലിലേക്ക് ഒഴിച്ചു. ഒഴിച്ച ജലം ഫണലിൽ തന്നെ തങ്ങി നിൽക്കുന്നതായി അവൾ കണ്ടു അല്ലേ. അപ്പോ ആ ചിന്നു ആണ്, ചിന്നു ഒരു കുപ്പി എടുത്ത് ഒറ്റ ദ്വാരമുള്ള ഒരു കോർക്ക് കൊണ്ട് അടച്ചു. കോർക്കിന്റെ ഒരു ദ്വാരത്തില് ഫണല് കൊണ്ട് ഫണല് വെച്ച് വായു കടക്കാത്ത വിധം ഉറപ്പിച്ച് ഒരു കപ്പിൽ ജലം എടുത്ത് അതിനകത്ത് ഫണലിലേക്ക് ഒഴിച്ച്, ഫണലിലേക്ക് ഒഴിച്ച സമയത്ത് ഫണലിൽ വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കുന്നതായി കണ്ടു. അപ്പൊ ചോദ്യം വന്നിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ, പരീക്ഷണ സാമഗ്രികൾ ഏതെല്ലാം? ഏതൊക്കെയാണ് ഇവിടെ പരീക്ഷണ സാമഗ്രികൾ എന്ന് പറയുന്നത്? കുപ്പിയുണ്ട്, അതേപോലെ തന്നെ കോർക്കുണ്ട്, അതേപോലെ തന്നെ കപ്പുണ്ട്, പിന്നെയോ ജലമുണ്ട്, ഫണലുണ്ട് അല്ലെ. കുപ്പിയുണ്ട്, പിന്നെയോ കോർക്കുണ്ട്, പിന്നെയോ കപ്പുണ്ട്, പിന്നെയോ ജലമുണ്ട്, പിന്നെയോ ഫണലുണ്ട് അല്ലെ. Okay, ready. അടുത്തതോ, പരീക്ഷണം നടത്തിയപ്പോൾ കണ്ടെത്തിയ നിരീക്ഷണ ഫലങ്ങൾ ഏവ? പരീക്ഷണം നടത്തിയപ്പോൾ കണ്ടെത്തിയ നിരീക്ഷണ ഫലം എന്ന് പറയുന്നത് എന്താ? വെള്ളം താഴോട്ടേക്ക് വീഴുന്നില്ല അല്ലെ. വെള്ളം താഴോട്ടേക്ക് വീണിട്ടുണ്ടായിരുന്നോ? ഇല്ല, വെള്ളം താഴോട്ടേക്ക് വീണിട്ടില്ല. പരീക്ഷണ ഫലമായി എത്തിച്ചേർന്ന നിഗമനങ്ങൾ, നിഗമനങ്ങൾ എന്താ? വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. അതേപോലെ തന്നെ കുപ്പിയിലുള്ള വായുവിന് പുറത്തേക്ക് പോയാൽ മാത്രമേ ജലം താഴേക്ക് വീഴൂ അല്ലെ. കുപ്പിയിൽ കുറച്ച് വായു ഉണ്ടാവും, അതിന് പുറത്തേക്ക് പോയാൽ മാത്രമേ എന്താവൂ, വെള്ളം താഴോട്ട് വീഴൂ. അതുപോലെ തന്നെ വായുവിന് നിൽക്കാനേ സ്ഥലം അല്ലെങ്കിൽ വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് എന്നുള്ളതും കൂടെ നമുക്കിതിൽ നിന്ന് മനസ്സിലാവും. ഫണലിലെ ജലം കുപ്പിയിലേക്ക് ഇറക്കാനുള്ള മാർഗം എന്താണ്? ഫണലിലെ ജലം കുപ്പിയിലേക്ക് ഇറക്കാനുള്ള മാർഗം എന്താ? ആ ഫണലൊന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഒന്നിങ്ങനെ ഉയർത്തി കൊടുക്കുക. ഉയർത്തി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ വെള്ളം എന്ത് ചെയ്യും? അതിനകത്ത് കുപ്പിയിലേക്ക് ഇറങ്ങും അല്ലെ. വളരെ ഈസിയുള്ള ചോദ്യമായിരുന്നു. നമുക്ക് ഈ ഒരു പരിസര പഠനമാണ് ചോദ്യം നമ്മളോട് ചോദിച്ചത്. ഇതിൽ നമുക്ക് എളുപ്പത്തിൽ എല്ലാ മാർക്കും നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ആണോ? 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 അങ്ങനെയാണെങ്കിൽ കുറച്ച് കാര്യങ്ങളും കൂടെ. പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ മികച്ച രചനകൾ പുസ്തക രൂപത്തിലാക്കി സമഗ്ര ശിക്ഷ കേരളം പുറത്തിറക്കുന്ന പ്രസിദ്ധീകരണം ഏതാണ്?
പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ മികച്ച രചനകൾ പുസ്തക രൂപത്തിലാക്കി സമഗ്ര ശിക്ഷ കേരളം എസ് എസ് കെ ഉണ്ടല്ലോ, S S K S S K പുറത്തിറക്കുന്ന പ്രസിദ്ധീകരണം ഏതാണ്? നിങ്ങൾക്കറിയോ ഏതാന്നുള്ളത്? എഴുത്തുപച്ച എന്നാണ് അതിന്റെ പേര്. എന്താണ്? എഴുത്തുപച്ച. എഴുത്തുപച്ച അതായത് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലെ നമ്മുടെ വിദ്യാലയങ്ങളിലുള്ള കുട്ടികളുടെ മികച്ച രചനകൾ ഒരു പുസ്തക രൂപത്തിലാക്കിയിട്ട് എസ് എസ് കെ പുറത്തിറക്കുന്നുണ്ട്, പ്രസിദ്ധീകരിച്ചിട്ട്. അതിന്റെ പേരാണ് എഴുത്തുപച്ച. നീല സ്വർണം എന്നറിയപ്പെടുന്നത് എന്താ? നീല സ്വർണം, ബ്ലൂ ഗോൾഡ്. നീല സ്വർണം എന്നറിയപ്പെടുന്നത് എന്താ? എന്താണ് നീല സ്വർണം? നമ്മളോട് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? അത് നമുക്ക് ചോദിച്ചാൽ നമുക്ക് പറയാം അത് ജലമാണെന്ന് പറയാം. Okay, ready. ശിശു മരണ നിരക്ക് കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് ആരോഗ്യ വകുപ്പ് രൂപം നൽകിയ പദ്ധതി ഏതാണ്? ശിശുമരണം, കുട്ടികൾ അല്ലെ, കുട്ടികൾ മരിച്ചു പോകുന്ന ശിശുമരണ നിരക്ക് കുറയ്ക്കാൻ ലക്ഷ്യമിട്ടിട്ട് ആരോഗ്യ വകുപ്പ് രൂപം നൽകിയ പദ്ധതിയുണ്ട്. അതിന്റെ പേരാണ് ഹൃദ്യം അല്ലെ, ശിശു ഹൃദ്യം അല്ലെ, ഹൃദ്യം ഓർമ്മിച്ചാ മതി, ഹൃദ്യം. Okay, ready. സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ പുതിയ പേരെന്താണ്? സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ പുതിയ പേര്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പഠിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, പൊതുവിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുവരിക, പൊതുവിദ്യാലയങ്ങൾ വളർത്തിയെടുക്കുക, അത് വലുതാക്കുക അല്ലെ, ആ ഒരു ലക്ഷ്യം അല്ലെ. അപ്പൊ അതിന്റെ പേരെന്താണ്? പൊതുവിദ്യാഭ്യാസ അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. അതിന്റെ പുതിയ പേര് എന്ന് പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നൊക്കെ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ഈസി ആയിട്ട് പറയാം, വിദ്യാകിരണം. എന്താണ്? വിദ്യാകിരണം. വിദ്യാകിരണം എന്താണ്? വിദ്യാകിരണം. ഒന്നുകൂടെ പറഞ്ഞേ, വിദ്യാകിരണം അല്ലെ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മക്കായി വിനോദസഞ്ചാര വകുപ്പ് കോഴിക്കോട് ബേപ്പൂരിൽ നിർമ്മിക്കുന്ന സ്മാരകം, അതിന്റെ പേരെന്താണ്? വൈക്കം മുഹമ്മദ് ബഷീറിന്റെ, നമ്മളെ ബഷീർക്കായി ഇല്ലേ നമുക്ക് പറഞ്ഞൂടെ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മയ്ക്കായി വിനോദസഞ്ചാര വകുപ്പ് കോഴിക്കോട് ബേപ്പൂരിൽ നിർമ്മിക്കുന്ന സ്മാരകത്തിന്റെ പേരെന്താണ്? അതിന്റെ പേരാണ് ആകാശമിഠായി. എന്താണ് അതിന്റെ പേര്? ആകാശമിഠായി. അപ്പോൾ വളരെ ഈസിയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് പരിസര പഠനത്തിലെയും ജി കെയിലെയും കുറച്ച് ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ Malayalam വും ഇംഗ്ലീഷും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാത്സിനെ കുറേ ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്. മാത്സ് മാത്സിന് നമ്മൾ വൺ വേർഡ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അത് മാത്രം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാത്സ് ചെയ്യുകയാണെങ്കിൽ മാത്സ് നമ്മൾ ചെയ്ത് തന്നെ പഠിക്കണം. മാത്സ് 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 എന്ന് വെച്ചാൽ നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിന്റെ വലിയ സംഭവമൊന്നുമില്ല. മാത്സ് ഒക്കെ എത്ര ആൾക്കാർ എഴുതി പാസ്സാകുന്നുണ്ട്, എത്ര ആൾക്കാർ എഴുതി പാസ്സാകുന്നുണ്ട്, എത്ര ആൾക്കാർ എഴുതി ഡോക്ടറേറ്റ് എടുക്കുന്നുണ്ട്, പി എച്ച് ഡി എടുക്കുന്നുണ്ട്, എത്ര ആൾക്കാർ എടുത്തെടുത്ത് പഠിച്ച് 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 എവിടെയോ എത്തി പോകുന്നുണ്ട് ഇല്ലേ? അപ്പൊ അതിന്റെ വലിയ സംഭവം നല്ല ഈ മാത്സ് എന്ന് പറയുന്നത്. അതാരോ നമ്മളെ പറഞ്ഞ് പേടിപ്പിച്ചതാ. മാത്സ് അതാണ്, കടുകട്ടിയാണ്, അതാണ്, ഇതാണ്. അതിന്റെ ആ വലിയൊരു സംഭവമല്ല. ഞാൻ പിന്നെ മാത്സ് ഇവിടെ കാണിക്കാത്തത്, മാത്സ് നമുക്ക് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഈ ഒരു സംഭവമൊക്കെ വായിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. മാത്സ് നമുക്ക് വായിച്ച് നോക്കിയാൽ എന്താവൂല, മനസ്സിലാവും. ചെയ്ത് പഠിക്കണം അല്ലേ? ഞാനിങ്ങനെ ബോർഡിന്റെ മുകളിൽ ഇങ്ങനെ കുത്തി വരഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ചെയ്യണം അല്ലേ? ചെയ്യണ്ടേ? എന്നാലും മാത്രമേ നിങ്ങൾക്ക് അത് മനസ്സിലാവും. അപ്പൊ അതിനുള്ളതിനെ കൊണ്ട്, ആ ഒരു ബുദ്ധിമുട്ടുള്ളതിനെ കൊണ്ട്, നമുക്ക് അങ്ങനെയുള്ളൊരു ബോർഡ് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്, ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാത്തത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാണ് ഇല്ലേ? പവറല്ലേ? L S S is our dream. നമ്മളത് നേടിയിരിക്കും. അതിൽ കൂടുതൽ സംശയമൊന്നും വേണ്ട. എനിക്ക് കൂടുതൽ വയറ് പറയണ്ട, വയറ് കേട്ടില്ല നിങ്ങൾ. പ്രഭാഷണം കൂടുതൽ പ്രഭാഷണം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അടിപൊളിയായിട്ട് സെറ്റായിട്ട് പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് വാ നിങ്ങളെല്ലാവരും അടിച്ച് പൊളിക്ക്. L S S നമുക്കുള്ളതാണ്, അത് വേറെ ആർക്കുമല്ല. നമ്മളത് നേടിയിരിക്കും. കാണിച്ചു കൊടുക്കണം നിങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.